സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ VI. പ്രണയം.
അവൾ കയ്യിൽ കിടന്ന് കുതറിയതും ജതിൻ കേട്ട ഭാവം പോലും നടിക്കാതെ മുന്നോട്ട് നടന്നു. അത് ചെന്ന് നിന്നത് പിന്നാമ്പുറത്തെ തെങ്ങിൻ ചുവട്ടിലാണ്. കൃഷിയൊന്നും ചെയ്യാതെ ഒഴിഞ്ഞുകിടക്കുന്ന പറമ്പാണത്. എങ്കിലും തേക്കും വേപ്പും പ്ലാവും മാവും ഒക്കെ നിറയെ മരങ്ങളുണ്ട്. എന്താ ജതിൻ ഈ കാണിക്കുന്നത്? അവളെ താഴെ ഇറക്കി നിർത്തിയതും അതുല്യ ദേഷ്യത്തിൽ ചോദിച്ചു. നീ എന്താ എന്നോട് മിണ്ടാത്തെ? എന്നെ നോക്കാത്തെ? നീ എപ്പോഴും കാര്യമായ എന്തോ ആലോചനയിലാ. എന്താ പ്രശ്നം? ഞാനിപ്പോൾ അതിനൊന്നും പറ്റുന്ന മാനസികാവസ്ഥയിലല്ല. അതും പറഞ്ഞ് തിരിഞ്ഞു നടന്നതും ജതിനും പിന്നാലെ ചെന്നു. അവളെ വലിച്ച് ഇരുമ്പമ്പുളി മരത്തിലേക്ക് ചേർത്ത് നിർത്തി. അങ്ങനെ നിന്റെ മാനസികാവസ്ഥ നോക്കി മാത്രം സംസാരിക്കാൻ പറ്റുമോ? അപ്പോൾ അവിടെ എനിക്ക് ഒരു വിലയില്ല എന്നാണോ? അവൻ ചോദിച്ചതും നിമിഷ നേരം കൊണ്ട് അവളുടെ കണ്ണ് നിറഞ്ഞു. എന്തിനാടി ഇങ്ങനെ മൂങ്ങുന്നേ? സങ്കടം കൊണ്ട്. വലത് കൈത്തണ്ട കൊണ്ട് കണ്ണു തുടയ്ക്കുന്നവളെ കണ്ട് ജതിന് അലിവ് തോന്നിപ്പോയി. നിനക്ക് ഞാനില്ലേടി, പിന്നെ എന്തിനാ ഈ സങ്കടം? അങ്ങനെ ആരെങ്കിലും പഴയ ബന്ധം പറഞ്ഞു വന്നാൽ ഇല്ലാതാവുന്ന ഒന്നാണോ നമ്മൾ തമ്മിലുള്ളത്? മറുപടിയായി അവൾ അല്ല എന്ന് തലയാട്ടി. അതോ നിനക്കിനി എന്നെ വിശ്വാസമില്ലാത്തതിൻ്റെ പ്രശ്നമാണോ? നിന്നെ സംരക്ഷിക്കാനുള്ള കഴിവ് എനിക്കില്ല എന്നാണോ? അതിനും അവളല്ല എന്ന് തലയാട്ടി. പിന്നെ എന്താടി നിന്റെ പ്രശ്നം? എനിക്ക് പേടിയേട്ടാ. എന്നിലെ ഭയം എനിക്ക് കൺട്രോൾ ചെയ്യാനേ പറ്റുന്നില്ല. എനിക്ക് പേടിയാവുക, ഞാൻ പഴയ പോലെ ആവുമോന്ന്. അതിന് ഞാൻ സമ്മതിച്ചിട്ട് വേണ്ടേ? എൻ്റെ കുട്ടിയെ ഞാനിങ്ങനെ ചേർത്ത് പിടിച്ച് കൂടെ തന്നെ കാണില്ലേ? പിന്നെ എന്തിനാ ഈ പേടി? അവിടെ ഇരു കൈകളും കൊണ്ട് ചുറ്റിപ്പിടിച്ച് നെഞ്ചിലേക്ക് ചേർത്തുകൊണ്ടാണ് അവൻ പറഞ്ഞത്. എനിക്കറിയാതെ, പക്ഷെ അതിലൊന്നും എനിക്കൊരാശ്വാസം കണ്ടെത്താൻ കഴിയുന്നില്ല. അവൾ പറഞ്ഞതും ജതിൻ അവളെ പുറത്ത് പതിയെ തട്ടിക്കൊടുത്തു. നമുക്കൊരു ഡോക്ടറെ കണ്ടാലോ? അവൻ ചോദിച്ചതും അതുല്യ പതിയെ തല ഉയർത്തി അവൻ്റെ മുഖത്തേക്കായി നോക്കി. ഒരു സൈക്കോളജിസ്റ്റിനെ കാണാം. എനിക്ക് പരിചയമുള്ള ഒരാളുണ്ട്. ഒരു ചെറിയ കൗൺസിലിംഗ് കിട്ടിയാൽ എൻ്റെ കുട്ടിയുടെ എല്ലാ പേടിയും മാറും. അവളുടെ നെറ്റിയിൽ ഉമ്മ വെച്ചവൻ പറഞ്ഞതും അവൾ സമ്മതം എന്ന പോലെ തലയാട്ടി. എന്നാ വേറൊരു കാര്യം കൂടി പറയട്ടെ, സമ്മതിക്കുമോ? എന്ത് കാര്യം? അവൾ സംശയത്തോടെ നെറ്റി ചുളിച്ചു. ഒരു കുഞ്ഞുമ്മ ദാ ഇവിടെ. അവളുടെ ചുണ്ടിൽ തൊട്ടുകൊണ്ടാണ് അവൻ്റെ പറച്ചിൽ. പറ്റില്ല.
കണ്ണിച്ചോരയില്ലാത്തവളെ, ഞാൻ ചെറിയൊരു ഉമ്മയല്ലേ ചോദിച്ചുള്ളൂ, അല്ലാതെ നിന്റെ വീടിൻ്റെ ആധാരമൊന്നുമല്ലല്ലോ. പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. എനിക്ക് സമ്മതം വേണ്ടെങ്കിലോ? അതും പറഞ്ഞ് അവൻ അവളുടെ മുഖത്തേക്ക് തൻ്റെ മുഖം അടുപ്പിച്ചതും അതുല്യ ഇറുക്കെ കണ്ണുകളടച്ചു. കുറച്ചു കഴിഞ്ഞിട്ടും ജതിൻ്റെ ഒരനക്കവും കാണാത്തതുകൊണ്ട് അവൾ പതിയെ കണ്ണു തുറന്നു. എനിക്കൊരു കാര്യം പൂർണ്ണ ഇഷ്ടത്തോടെ തരുന്നതും കൊടുക്കുന്നതുമാ ഇഷ്ടം. പക്ഷെ നിന്റെ കാര്യത്തിൽ ഞാൻ അങ്ങനെയല്ലാന്ന് ഓർത്തു വച്ചേക്കതുല്യ. കാതിലായി ചുണ്ടുകൾ ചേർത്ത് അവൻ അത്രയും പറഞ്ഞതും അതുല്യയുടെ ഉള്ളം കാലിൽ നിന്നൊരു മരവിപ്പ് മുകളിലേക്ക് കയറിയിരുന്നു. കണ്ണുകൾ ഇറുക്കി അടയ്ക്കുന്നതിനൊപ്പം തന്നെ അവളുടെ കൈകൾ അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കി തന്നിലേക്ക് അടുപ്പിച്ചു. എനിക്ക് വേണം. പറ്റില്ല. അവൻ മുഖം തിരിച്ചു. പ്ലീസ്. പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. അവൻ പറഞ്ഞതും അതുല്യ ചിരിച്ചുകൊണ്ട് അവൻ്റെ നെഞ്ചിലേക്ക് ചേർന്നു. അപ്പോ എന്തിനാ നിന്നെ പിത്തൂന്ന് വിളിക്കുന്നത്? കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം ജതിൻ ചോദിച്ചു. ആ മാങ്ങാണ്ടി മോറിനെ എന്നെ കളിയാക്കി വിളിക്കുന്നതാ. പിത്തക്കാളിയുടെ ഷോർട്ട് ഫോം ആ പിത്തു. ആ വേട്ടാവളിന് അങ്ങനെയാ. അതുല്യയുടെ സംസാരം കേട്ട് ജതിന് ചിരി വന്നുപോയി. നമുക്ക് പോയാലോ? അവിടെ ആരെങ്കിലും അന്വേഷിക്കും. കുറച്ചു കഴിഞ്ഞതും ജതിൻ പറഞ്ഞു. ഇപ്പൊ പോണേട്ടാ. ഇപ്പൊ പോണേട്ടാ. അവൻ അവളെ തൻ്റെ മേലിൽ നിന്നും അടർത്തി മാറ്റി. നിന്റെ അനിയൻ്റെ നാവിനെ ഒരു ലൈസൻസും ഇല്ലാത്തതാ. ഇതെങ്ങാനും കണ്ടു വന്നാൽ പിന്നെ ഈ ഒരു ജന്മത്തിൽ ഈ നാട്ടിലേക്ക് വരേണ്ടി വരില്ല. അതുകൊണ്ട് പൊന്നുമോള് നടക്ക്. അവൻ അവളെയും വലിച്ച് വീട്ടിലേക്ക് നടന്നു. ദാ എടുത്ത സാധനം അതുപോലെ തിരിച്ചു വച്ചിട്ടുണ്ട്. ജതിൻ അവളെ മീനാക്ഷിയുടെ അടുത്ത് ഇരുത്തിക്കൊണ്ട് പറഞ്ഞു. ഞാൻ വീട്ടിലുണ്ടാവും, തിരക്കൊക്കെ കഴിഞ്ഞ് അച്ഛൻ്റെ കൂടെ വന്നാൽ മതി. അതുല്യയോടായി പറഞ്ഞ് ജതിൻ വീട്ടിലേക്ക് നടന്നു. ജതിയേട്ടൻ നല്ലൊരു മനുഷ്യനാണല്ലേ? ഗേറ്റ് കടന്ന് പോകുന്നവനെ നോക്കിയാണ് മീനു പറഞ്ഞത്. ഏയ്, അത്ര നല്ല മനുഷ്യനൊന്നുമല്ല, പക്ഷേ നല്ലൊരു ഭർത്താവാണ്. അതുല്യ പുഞ്ചിരിയോടെ പറഞ്ഞതും ആ ചിരി മീനുവിലേക്കും വ്യാപിച്ചിരുന്നു. ആളും തിരക്കും എല്ലാം ഒഴിഞ്ഞതും അതുല്യ അച്ഛനൊപ്പം വീട്ടിലേക്ക് നടന്നു. തറവാട്ടിൽ നിന്നും വീട്ടിലേക്ക് അധിക ദൂരമൊന്നുമില്ല. അപ്പവും അമ്മയും ജതിൻ ഇറങ്ങിയതിന് പിന്നാലെ തന്നെ ഇറങ്ങി. മീനു ഉള്ളതുകൊണ്ടാണ് താൻ കുറച്ചു നേരമെങ്കിലും അവിടെ നിന്നത്. വീട്ടിലെത്തിയതും ഹാളിലെ സെറ്റിയിലായി അപ്പു കിടന്നുറങ്ങുന്നുണ്ട്. താഴെ തറയിലായി അമ്മയും കിടന്നുറങ്ങാണ്. അവൾ വാതിൽ ചാരി പതിയെ റൂമിലേക്ക് നടന്നു. അവിടെ ജതിനും നല്ല ഉറക്കമാ. ബെഡിൽ കമിഴ്ന്നു കിടക്കുന്നതിനാൽ മുഖം കാണുന്നില്ല. അവൾ ഫോൺ ചാർജിലിട്ട് അവൻ്റെ അരികിലായി കിടന്നതും അടുത്ത നിമിഷം ജതിൻ അവളെ ചുറ്റിപ്പിടിച്ച് കഴുത്തിലേക്ക് മുഖം ചേർത്തിരുന്നു. ഉറങ്ങിയില്ലേ? പിന്നെ എങ്ങനെയാ ഞാൻ വന്നറിഞ്ഞേ? അറിയാം. അതും പറഞ്ഞവൻ വീണ്ടും ഉറങ്ങാൻ തുടങ്ങി. അതുല്യ ഉറങ്ങുന്ന അവനെ നോക്കി കുറച്ചു നേരം കിടന്നു. ഒന്ന് ഉറങ്ങി എഴുന്നേറ്റ ജതിൻ തൊട്ടരികിൽ കിടക്കുന്നവളെ നോക്കുമ്പോൾ അതുല്യ സീലിങ്ങിലേക്ക് നോക്കി കിടക്കുവാണ്. കാര്യമായ എന്തോ ആലോചനയിലാണെന്ന് മനസ്സിലായതും അവൻ അവളുടെ ഇടുപ്പിലൂടെ ചുറ്റിപ്പിടിച്ചിരിക്കുന്ന കൈകൾ പതിയെ ടോപ്പിനുള്ളിലേക്ക് കടത്തി.
നഗ്നമായ ഇടുപ്പിലൂടെ അവനൊന്ന് വിരലോടിച്ചെങ്കിലും അതുല്യ അതറിഞ്ഞിരുന്നില്ല. ജതിനൊരു ചിരിയാല മുഖം ചേർത്ത് വച്ചിരിക്കുന്ന അവളുടെ കഴുത്തിലായി അല്പം അമർത്തി കടിച്ചതും അവൾ പെട്ടെന്ന് ഞെട്ടി എഴുന്നേറ്റു. നിങ്ങളെന്നെ കൊല്ലൂ മനുഷ്യ? അവൾ കണ്ണുരുട്ടിക്കൊണ്ട് ചോദിച്ചു. കൊല്ലാം, സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലാം. എന്തേ? അയ്യേ, ഇത്രക്കങ്ങ് ഒലിപ്പിക്കല്ലേ, എനിക്ക് എന്തോ പോലെ തോന്നുക. നീ എന്താ ആലോചിച്ച് കിടന്നത്? ഞാനൊന്നും ആലോചിച്ചില്ല. കള്ളം. ഒപ്പം അവൻ്റെ കൈകൾ അവളുടെ നഗ്നമായ വയറിലൂടെ അലയാൻ തുടങ്ങി. അല്ല, ഞാനൊന്നും ആലോചിച്ചില്ല. നാളെ മീനുവിൻ്റെ പെണ്ണ് കാണലാണല്ലോ, അതിനെക്കുറിച്ച് വെറുതെ ഓർത്തതാ. സത്യമാണോ? നിങ്ങളിത് എന്താ കാണിക്കുന്നത്? അവളുടെ ചുരിദാറിൻ്റെ ബാക്കിലെ സിബ് ജതിനെ അഴിച്ചതും അവൾ ചാടി എഴുന്നേക്കാൻ നിന്നു. ഞാനൊന്നും ചെയ്തില്ലല്ലോ പെണ്ണെ, ഒതുങ്ങി അവിടെ കിടക്കടി. അവൻ്റെ വിരലുകൾ അവളുടെ പുറത്തിലൂടെ ഓടി നടന്നു. അവൾ ഇക്കിളിയോടെ ഉറക്കെ ചിരിക്കാൻ നിന്നതും ജതിൻ അവളുടെ അധരത്തെ സ്വന്തമാക്കിയിരുന്നു. അവളുടെ ചുണ്ടുകളെ ആവേശത്തോടെ നുകരുന്നതിനൊപ്പം അവൻ്റെ കൈകൾ അവളുടെ മേലാകെ അലയാൻ തുടങ്ങി. ഒട്ടൊരു നിമിഷത്തിനു ശേഷം അവൻ അവളിൽ നിന്നും അകന്നു മാറിയതും രണ്ടുപേരും വല്ലാതെ കിതച്ചു പോയിരുന്നു. ഞാനൊരു കാര്യം ചിന്തിക്കുമായിരുന്നു. അവൾക്ക് മുകളിൽ കൈകുത്തി നിന്ന് ജതിൻ അവളെ ഉറ്റു നോക്കിക്കൊണ്ട് പറഞ്ഞു. എന്ത്? ഈ കലവറ നമുക്കൊരു മണിയറ ആക്കിയാലോ എന്ന്. എന്താ മനസ്സിലായില്ല? നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അഥവാ ആദ്യ രാത്രി, അതുമല്ലെങ്കിൽ ശാന്തി മുഹൂർത്തം നടത്തിയാലോ എന്ന്. അവൻ ചോദിച്ചതും അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിയതല്ലാതെ അതിലൊന്നും മിണ്ടിയില്ല. നടത്തണ്ടേ ഭാര്യയെ? അവളുടെ കാതിൽ ചുണ്ടുകൾ ചേർത്തവൻ നേർത്ത സ്വരത്തിൽ ചോദിച്ചു. എനിക്ക് പോണം, അവിടെ അമ്മ അന്വേഷിക്കും. ഉത്തരം തന്നിട്ട് പോയിക്കോ. അതും പറഞ്ഞ് അവൻ അവളുടെ കഴുത്തിൽ മുഖം ചേർത്ത് കിടന്നു. ഞാൻ പറയില്ല. അതെന്താ പറഞ്ഞ? അവളുടെ ടോപ്പിനിടയിലൂടെ കൈ ചേർത്ത് ഇടുപ്പിൽ ഇക്കിളിയാക്കിയാണ് അവൻ്റെ ചോദ്യം. അതോടെ അവളൊന്ന് പിടഞ്ഞു പോയി. പറഞ്ഞില്ലെങ്കിൽ ഞാൻ പറയിപ്പിക്കും. അവൻ്റെ കൈകൾ പതിയെ ഇടുപ്പിൽ നിന്നും മുകളിലേക്ക് ചലിച്ചതും ഫോൺ റിങ് ചെയ്തതും ഒരുമിച്ചാണ്. അവൻ അവളുടെ മേലെ കിടന്നുകൊണ്ട് തന്നെ ഫോൺ എടുത്തു. സ്ക്രീനിൽ അമ്മയുടെ പേര് കണ്ടതും ജതിൻ കോൾ അറ്റൻഡ് ചെയ്ത് അവളുടെ മാറിലേക്ക് ചാഞ്ഞു കിടന്നു. അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്. ജതിൻ അതെല്ലാം മൂളി കേൾക്കുകയും ചെയ്യുന്നുണ്ട്. കോൾ കട്ടായി കഴിഞ്ഞതും അവൻ്റെ മുഖം ഗൗരവത്തിലായി. അവനൊന്നും മിണ്ടാതെ കിടക്കുകയാണ്. അമ്മ എന്താ പറഞ്ഞേ? നാളെ വീട്ടിലേക്കൊന്ന് വരാൻ നമ്മളോട്. അതെന്തേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? മറ്റന്നാ മുത്തശ്ശനും മുത്തശ്ശിയും തിരിച്ച് തറവാട്ടിലേക്ക് പോവാ, അതുകൊണ്ട് എല്ലാവരും ഒരുമിച്ചൊന്ന് കൂടണമെന്ന്. നമ്മൾ പോകുന്നില്ലേ?
അവൻ താല്പര്യമില്ലാതെ ഒന്ന് മൂളി. നാളെ എപ്പോഴാ പോവാ? നിനക്ക് നാളെ മീനാക്ഷിയുടെ വീട്ടിൽ പോണ്ടേ? അവിടെ നിന്ന് പോയി വന്നിട്ട് പോവാം. അതിനുശേഷം അവനൊന്നും മിണ്ടാൻ നിന്നില്ല. വെറുതെ അതുല്യയെ ചുറ്റിപ്പിടിച്ച് കിടക്കുക മാത്രം ചെയ്തു. അപ്പോൾ നാളെ തന്നെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവോ? പോണ്ടേ? അവൻ തല ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. പോയിട്ട് വേണ്ടേ നമുക്ക് ശാന്തി മുഹൂർത്തം നടത്താൻ? അവൾ പറഞ്ഞതും ഗൗരവത്തിൽ നിന്നിരുന്ന ജതിൻ്റെ മുഖം ഒന്ന് വിടർന്നു. ശരിക്കും? അവൻ വിശ്വാസം വരാതെ ചോദിച്ചു. അല്ല, വെറുതെ. പറയടി, നിനക്ക് സമ്മതമാണോ? ആണെങ്കിൽ എനിക്ക് 100 വട്ടം സമ്മതം. അവൻ സന്തോഷം കൊണ്ട് അവളെ ഇറുക്കെ കെട്ടിപ്പിടിച്ചു. ശേഷം പെട്ടെന്ന് എന്തോ ആലോചിച്ച പോലെ അവളെ നോക്കി. നാളത്തെ മുഹൂർത്തം ഇന്നാക്കിയാലോ? അയ്യടെ മനമേ, മോനങ്ങ് എഴുന്നേറ്റ് മാറിയേ. Please D. ഒരു പ്ലീസുമില്ല, മാറെൻ്റെ മേത്ത് നിന്ന്. അമ്മ അവിടെ ഒറ്റയ്ക്ക് അടുക്കളയിൽ. അത് പറഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റ് മാറി. അതുല്യ മുടിയൊക്കെ ഒതുക്കി കെട്ടിവെച്ച് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. അമ്മ ഇപ്പോഴും ഉറങ്ങി എഴുന്നേറ്റിട്ടില്ല. അവൾ അമ്മയുടെ അടുത്തായി നിലത്ത് കിടന്നു. അമ്മയെ കെട്ടിപ്പിടിച്ചതും അമ്മയും അവളെ ഉറക്കത്തിൽ ചേർത്ത് പിടിച്ചു. അതുല്യ എഴുന്നേറ്റ് പോയതും ജതിൻ വീണ്ടും കിടന്നുവെങ്കിലും ഉറക്കം വന്നില്ല. അതുകൊണ്ട് അവൻ എഴുന്നേറ്റ് ഫ്രഷായി. ശേഷം ഡ്രസ്സ് മാറി കാറിൻ്റെ കീയും എടുത്ത് റൂമിന് പുറത്തേക്ക് വന്നു. അമ്മയെ സഹായിക്കണമെന്നും പറഞ്ഞ് വന്നവൾ ഉറങ്ങുന്നത് കണ്ട് അവൻ ഒരു നിമിഷം നോക്കി നിന്നു. ഒപ്പം തൻ്റെ അമ്മയെ കാണണമെന്നും തോന്നി. അവൻ സെറ്റിയിൽ കിടന്നുറങ്ങുന്ന അപ്പുവിനെ തട്ടി വിളിച്ചു. എടാ ഇറക്ക, ഒന്ന് എഴുന്നേറ്റേ. എടാ. ഒന്ന് രണ്ട് വട്ടം വിളിച്ച ശേഷമാണ് അവൻ എഴുന്നേറ്റത്. ഒന്ന് പുറത്തു വാ, വാ എഴുന്നേക്ക്. ഇപ്പോഴോ? അവൻ ഉറക്കച്ചടവിൽ ചോദിച്ചു. നിനക്കെന്തൊക്കെയോ വേണമെന്ന് പറഞ്ഞില്ലേ? ആ വേണം, ഞാൻ ദാ ഇപ്പോൾ വരാം. അതും പറഞ്ഞ് റെഡിയാവാനായി റൂമിലേക്ക് ഓടി അപ്പു. അപ്പു റെഡിയായി വന്നപ്പോഴേക്കും അമ്മ ഉറക്കം എഴുന്നേറ്റിരുന്നു. ഈ പെണ്ണെന്തിനിവിടെ താഴെ കിടക്കുന്നത്? അവൻ സ്വയം പറഞ്ഞ് അവളെ എടുത്ത് സെറ്റിയിലേക്ക് കിടത്തി. മണ്ടത്തി, ഉറക്കത്തിൽ താഴെ വീഴുമെന്നുള്ള ബോധമില്ലാതെ ചിലപ്പോൾ അറിയാതെ വീണാലോ? അവൾ കിടക്കുന്നത് നോക്കി സ്വയം ചോദിച്ചു. ശേഷം അവിടെ നിന്നും അവളെ എടുത്ത് റൂമിൽ കൊണ്ടുപോയി കിടത്തി. അവൻ്റെ ഓരോ കാട്ടിക്കൂട്ടലും കണ്ട് ജതിന് ഒരേ സമയം ചിരിയും വാത്സല്യവും തോന്നിപ്പോയി. അവരൊക്കെ എവിടെയമ്മ? ഉറക്കം എഴുന്നേറ്റവൾ പാറിപ്പറന്ന മുടിയുമായി അടുക്കള ഭാഗത്തേക്ക് വന്നു. അപ്പവും ജതിനും പുറത്തു പോയിരിക്കുക. അച്ഛയോ? അച്ഛൻ തറവാട്ടിൽ പോയി. നീ ചായ എടുത്ത് കുടിച്ചോ, അവിടെ അടച്ചു വച്ചിട്ടുണ്ട്. അമ്മ കുടിച്ചോ? ആ. അവൾ അടുക്കളയിൽ പോയി ചായ എടുത്ത് സ്റ്റെപ്പിൽ വന്നിരുന്നു. അമ്മ മുറ്റം അടിക്കുവാണ്. നിനക്ക് മുടിയിൽ ഇത്തിരി എണ്ണയൊക്കെ തേച്ചൂടെ അമ്മൂ? എന്താ മുടിയുടെ ഒരു കോലം, എണ്ണ കണ്ടിട്ട് കാലങ്ങളായ പോലെയുണ്ട്. എന്നാ കുറച്ച് എണ്ണ തേച്ച് തരുമോ? എന്നിട്ട് കനാലിൽ പോയി കുളിക്കാം. ഈ സന്ധ്യാനേരത്തിനി എണ്ണ തേച്ച് കുളിച്ചാൽ നീരിറങ്ങും. ഇല്ലമ്മ, ഞാൻ എണ്ണ എടുത്തിട്ട് വരാം. അവൾ ചായ വേഗം കുടിച്ചു തീർത്ത് അകത്തേക്ക് നടന്നു. നിന്നെ തടി ഫ്രൈ ചെയ്യാൻ എണ്ണ തേച്ച് നിർത്തിയിരിക്കുകയാണോ?
തലയിലും മേത്തും മുഴുവൻ എണ്ണ തേച്ച് മുടി നെറുകയിലെല്ലാം കൂട്ടിക്കെട്ടി വെച്ച് മുറ്റത്ത് നിന്ന് ട്യൂബിലേറെ നിറയ്ക്കുന്നവളെ കണ്ട അപ്പു ചോദിച്ചു. അവന് പിന്നാലെ കയ്യിൽ കുറച്ച് കവറുകളുമായി കാറിൽ നിന്ന് ജതിനും ഇറങ്ങി വന്നു. എടാ, എൻ്റെ കൂടെ കനാലിൽ വരുമോ കുളിക്കാൻ? പറ്റില്ല. എന്താടാ അപ്പു, ഒന്ന് വാടാ. നീ കുറച്ചുകൂടെ അപേക്ഷിക്ക്, കാല് പിടിച്ച് അപേക്ഷിക്ക്. അവൻ അവൾക്ക് നേരെ കാല് നീട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞതും അതുല്യ തൻ്റെ മേലുള്ള എണ്ണ മൊത്തം അവൻ്റെ മുഖത്തും കയ്യിലും ആക്കിയിരുന്നു. പണ്ടാരക്കാലി, നീ നശിച്ചു പോകത്തുള്ളൂ ദുഷ്ടത്തി. അവൻ പറഞ്ഞതും എവിടെ നിന്നോ ഒരു ചൂല് പറന്നു വന്നത് ഒരുമിച്ചാണ്. കുരുത്തക്കേട് പറയുന്നോടാ സന്ധ്യാസമയത്ത്, പോയി ഡ്രസ്സ് മാറ്റി അവളുടെ കൂടെ പോവാൻ നോക്ക്. ഓ, അല്ലെങ്കിലും അച്ഛനും അമ്മയ്ക്കും അവളെ മതിയല്ലോ. നാളെ അവളങ്ങ് പോവും, അപ്പോഴും ഞാനേ കാണൂ. അവൻ പിറുപിറുത്തുകൊണ്ട് അകത്തേക്ക് പോയി. പിന്നാലെ അമ്മയും. കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തരട്ടെ ജതിനെ? താ. അവൻ കൈ രണ്ടും വിടർത്തിക്കൊണ്ട് പറഞ്ഞു. നിന്റെ മേല് മൊത്തം എണ്ണയാവും. സാരില്ല. അത്രയ്ക്ക് ഇഷ്ടമാണോ എന്നെ? എന്നെക്കാളും വേറെ ആരെക്കാളും ഇഷ്ടമാണ്. അവൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. എടീ വാ പോവാ. വീട്ടിലിടുന്ന ഡ്രസ്സിട്ട് അപ്പു പുറത്തേക്ക് വന്നു. താ വരുവാ, ഇതിലൊന്ന് ഏറെ ഇറക്കട്ടെ. അവൾ വേഗം പമ്പ് ഉപയോഗിച്ച് ട്യൂബിൽ കാറ്റ് നിറച്ചു. തലയിൽ തോർത്തും കെട്ടി തോളിൽ ട്യൂബും വെച്ച് പോകുന്നവളെ ജതിൻ നോക്കി നിന്നു. പെണ്ണിന് നീന്താനൊന്നും അറിയില്ല, അതുകൊണ്ട് ആ സാധനം ഇല്ലാതെ അവൾ വെള്ളത്തിലിറങ്ങില്ല. അമ്മ പറഞ്ഞതും അവനൊന്ന് പുഞ്ചിരിച്ചു. തുടരും.